ഹരിതകർമ്മസേനയ്ക്ക് നൂതനമായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പ്രോത്സാഹനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ. ഇതിലൂടെ സമൂഹത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സാധിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ അംഗങ്ങൾക്കും എംഎൽഎ ഓണക്കോടി വിതരണം ചെയ്തു. എംഎൽഎ മുൻകൈയെടുത്ത് മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ഹരിതം പദ്ധതി പ്രകാരമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. അജൈവ മാലിന്യ ശേഖരണം പ്രവർത്തനം മാത്രമായി ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെ മാറ്റരുത്. പുതിയ പദ്ധതികൾ നടപ്പിലാക്കി സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് അവർക്ക് അവസരം ഒരുക്കുന്നതിന് സർക്കാർ അവസരമൊരുക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ടോമി തന്നിട്ടമാക്കൽ, സാന്റോസ് മാത്യു, സലീം ഫ്രാൻസി, ജോസ് കൂട്ടുപ്പിള്ളി, ബിന്ദു ഗോപി, റൈസമ്മ സാബു, അനിത റെജി, രതീഷ് മോഹനൻ, സുധാകരൻ PF, Sanil Saji, Shaji Mundayamvarambil എന്നിവർ സംസാരിച്ചു.
ആശുപത്രിയിലെ നേഴ്സും ഡോക്ടറും ആണെങ്കിലും സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറും ഇതുമാണെങ്കിലും റവന്യൂവിലും വില്ലേജിലും വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണെങ്കിലും എല്ലാവരും ഒന്നുപോലെ പ്രധാനപ്പെട്ടവരാണ്. പക്ഷെ അവർക്കെല്ലാം സർക്കാരിൻ്റേതായ ഒരു സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്. പെൻഷനുണ്ട്, ശമ്പളമുണ്ട്, കാര്യങ്ങളുണ്ട്, അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളുമൊക്കെ ഉണ്ട്. അവരെ സർക്കാർ വേണ്ട പോലെ അവരുടെ ജോലിക്കും പദവിക്കും അനുസൃതമായി അവരെ പരിഗണിക്കുന്നുണ്ട്, അവർക്ക് കരുതലുണ്ട്, കാവലുണ്ട് എന്ന് പറയുന്നതാണ് ശരി.
News desk KCV news.